അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് രീതിയിലുള്ള സർജറി ചെയ്ത് അവേ ക്രീനിയോട്ടമി, അതായത് ബോധത്തോടെയുള്ള സ്കള്ള് തുറന്ന് ട്യൂമർ റിമൂവ് ചെയ്യുന്ന ഒരു പ്രോസസ്സ്. വളരെ നൂറല്ല നൂറ്റിപ്പത്ത് എനർജിയിൽ ഓടിക്കൊണ്ടിരുന്ന എന്നെ കർത്താവ് ചെറുതായിട്ടൊന്ന് പിടിച്ചിട്ട് മോനെ ഇത് മാത്രമല്ല ലൈഫ്. ബ്രെയിനിലെ ട്യൂമർ റൈറ്റ് ഫ്രണ്ടൽ ബ്രെയിനിൽ അവിടെയാണ് നമ്മുടെ കോംപ്രിഹെൻഷൻ്റെയും മെമ്മറിയുടെയും സാഹചര്യങ്ങളൊക്കെ ഉള്ളത്. നമ്മൾ കുറേ വാചാലമായി പ്രാർത്ഥിച്ച് കൂട്ടുന്നതിലുപരി ദൈവമായിട്ടുള്ള ബന്ധത്തിൽ വളരുമ്പോൾ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ നമുക്ക് സാധിക്കും. ഞാൻ രണ്ട് അവേ ക്രീനിയോട്ടമി സർജറി, പിന്നെ ഒന്നര വർഷത്തോളം റേഡിയേഷൻ കീമോ സാഹചര്യങ്ങൾ, അത് കഴിഞ്ഞിട്ട് മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് Father Jobin Kulathunkal M C B S, ദിവ്യകാരുണ്യ missionary സഭാംഗമായി ഞാനിപ്പോൾ കോട്ടയത്താണ് ആയിരിക്കുന്നത്. ഇന്ന് മനുഷ്യൻ പല വിധത്തിലുള്ള സങ്കീർണ സാഹചര്യങ്ങളിലൂടെ കടന്നു പോവുക. കുടുംബത്തിലെ പല ബന്ധങ്ങളുടെ ഇടയിലെ വിള്ളലുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കുടുംബങ്ങളിലെ രോഗങ്ങൾ, എത്ര നോക്കിയിട്ടും ഇതിനൊന്നും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു സാഹചര്യം വന്നപ്പോൾ അതിനെ എങ്ങനെ തരണം ചെയ്യാൻ എനിക്ക് സാധിച്ചു സാധിക്കുന്നു എന്നുള്ളതാണ്. ജോബിൻ്റെ പുസ്തകത്തിലെ ഒന്നാം അധ്യായം ഇരുപത്തി ഒന്നാം വചനം. അപ്പോൾ ഒത്തിരി സമൃദ്ധി, സമ്പൽ സമൃദ്ധിയിലെല്ലാം നിന്നിരുന്ന ജോബിൻ്റെ കുടുംബത്തിൽ ഒത്തിരി തകർച്ചകളും പരാജയങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ അവൻ പറയുന്നൊരു വചനമാണ്, ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. അതാ വചനഭാഗം. ഈ ഇപ്പം ഞാൻ കടന്നു പോകുന്ന സാഹചര്യങ്ങളെക്കുറിച്ച് എനിക്കൊരു ക്യാപ്സ്യൂള് പോലെ പറയാനുള്ളത് ഇത് തന്നെയാണ്. കർത്താവിൻ്റെ നൂറല്ല നൂറ്റിപ്പത്ത് ശതമാനം പരിപാലനം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ഞാൻ. പക്ഷേ മാനുഷികമായിട്ട് പുറമേ മനുഷ്യർ ചിലപ്പോൾ നോക്കുമ്പോൾ ഒരു അസുഖത്തിൻ്റെ സാഹചര്യം അങ്ങനെ പലതും തോന്നിയേക്കാം. രണ്ടായിരത്തി പതിനാലിൽ തിരുപ്പട്ടം സ്വീകരിക്കപ്പെട്ട ഞാൻ കോട്ടയം പ്രൊഫഷണൽ ഹൗസിൽ പ്രൊഫഷണൽ അച്ഛൻ്റെ സെക്രട്ടറി ആയിട്ട് ശുശ്രൂഷ ചെയ്ത് വരികയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് നവംബർ മാസത്തിൽ എനിക്ക് ബ്രെയിൻ ട്യൂമർ ഡയഗ്നോസ് ചെയ്തു. ഇമ്മീഡിയറ്റായിട്ട് സർജറിയിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോയി. അത് അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് രീതിയിലുള്ള സർജറി ചെയ്ത് അവേ ക്രീനിയോട്ടമി, അതായത് ബോധത്തോടെയുള്ള സ്കള്ള് തുറന്ന് നമ്മുടെ ബ്രെയിൻ തുറന്ന് ട്യൂമർ റിമൂവ് ചെയ്യുന്ന ഒരു പ്രോസസ്സ്. അത് രണ്ടായിരത്തി പതിനേഴ് നവംബർ മാസത്തിൽ ആദ്യത്തെ ചെയ്തു. അപ്പം അതിൻ്റെ ബയോപ്സി റിസൾട്ട് അത്ര നല്ലതല്ലായിരുന്നു. ക്യാൻസറസാന്ന് പറഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു നമുക്ക് ഒരു ഫർദർ ട്രീറ്റ്മെൻറ്റ് വേണം, റേഡിയേഷനും കീമോയും എടുക്കണം. അതായത് ഒരു ഒന്നേകാൽ വർഷത്തോളം കീമോതെറാപ്പിയും ഏകദേശം മൂന്ന് മാസത്തോളം റേഡിയേഷനും എടുക്കണം. അപ്പോൾ ഈ സാഹചര്യങ്ങളൊക്കെ പറയുമ്പോൾ ഡോക്ടേഴ്സ് പറയുന്നുണ്ട് പല സൈഡ് ഇഫക്ട്സ് അച്ഛന് വരാം, അച്ഛൻ്റെ ഒരു സൈഡ് പാരലൈസ്ഡ് ആകേണ്ട സാധ്യതയുണ്ട്, ഒരു ചെവിയുടെ കേൾവി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, ഒരു കണ്ണിൻ്റെ കാഴ്ച പോകാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഫർദർ ഓർമ്മ പ്രശ്നം, മെമ്മറി കോംപ്രിഹെൻഷൻ, സംസാരത്തിൻ്റെ ബുദ്ധിമുട്ട്, ഇതിനെല്ലാം സാധ്യതയുണ്ടെന്ന് ഡോക്ടേഴ്സ് പറയുന്നുണ്ട്. പക്ഷേ അവർ സർജറി ഒക്കെ കഴിഞ്ഞപ്പോൾ ഇവർ പറയുന്നുണ്ട്, എന്തോ അച്ഛൻ്റെ will power ഞങ്ങളെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതാണ് അച്ഛനെ മറ്റ് മെഡിക്കൽ സയൻസിൻ്റെ ട്രീറ്റ്മെൻറ്റിനേക്കാളും മെഡിസിനേക്കാളും പവർഫുള്ളായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊന്നും ഈ ഏജേ ഉള്ളൂ, പിന്നെ അത്യാവശ്യം ദൈവമായിട്ടൊരു ബന്ധമുണ്ട്, അതെന്നെ ഒത്തിരി നയിക്കുന്നുണ്ട്. അത് ഡോക്ടർ പറഞ്ഞു ഞങ്ങൾക്ക് സർജറിക്ക് പോലും ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ അനേക കാര്യങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, അത് എൻ്റെ കഴിവ് സാഹചര്യമൊന്നുമില്ല, കർത്താവിൻ്റെ പുരോഹിതനായതുകൊണ്ട് സംഭവിക്കുന്ന. അപ്പോൾ അത് എനിക്കും നമ്മളൊരു ഗ്രേസിൻ്റെ ഒരു കൃപയുടെ ലെവലിൽ കിടന്ന് ഒരു കടലിൽ കിടക്കുമ്പോൾ ഉണ്ടാകുന്നൊരു അനുഭവമാണ്. അത് എനിക്ക് ഒരു ശരിക്കും പറയുകയാണെങ്കിൽ അനിർവചനീയമാണെന്ന് പറയാം. എത്രമാത്രം ഞാൻ ട്രൈ ചെയ്താലും അത് എക്സ്പ്ലെയിൻ ചെയ്യാതെ നിങ്ങളെ ആ ഒരു അവസ്ഥയെ മനസ്സിലാക്കി തരാൻ എനിക്ക് പറ്റത്തില്ല. കാരണം അത് ഞാൻ അനുഭവിക്കുന്നു. നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ പകര വേദനകൾ, ബുദ്ധിമുട്ടുകൾ, ഒത്തിരി റെസ്ട്രിക്ഷൻസ് എൻ്റെ മേഖലയിൽ ഞാൻ തകർന്നു പോകുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. പക്ഷെ ഞാൻ അനുഭവിക്കുന്ന ഒരു സൂപ്പർ നാച്ചുറൽ സംരക്ഷണമുണ്ട്. അപ്പോൾ ഞാൻ വളരെ ആക്റ്റീവായിട്ട് നടന്നുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. എന്നുവെച്ചാൽ എൻ്റെ ഉത്തരവാദിത്വം അങ്ങനെയായിരുന്നു. റൗണ്ട് the clock പണിയെടുക്കുന്ന, ഒത്തിരി എല്ലാവരുമായിട്ട് ഒത്തിരി സംസാരിക്കുന്ന, ഇൻട്രാക്ട് ചെയ്യുന്ന, പല പണി ഒരുമിച്ച് ചെയ്യുന്ന നേച്ചറിൽ അങ്ങനെയുള്ള ഒരാൾ ഈ സർജറി വന്നു കഴിയുമ്പോഴത്തേക്ക് ഇമ്മ്യൂണിറ്റിയുടെ ഒക്കെ പ്രശ്നം ഫുള്ളി ക്ലോസ്ഡ് ലൈഫിലേക്ക് വരണം ഡോക്ടർ പറഞ്ഞു. കാരണം അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങൾ പിടിക്കുക, ആരും ആർക്കും എൻ്റെ parents ഇനെ പോലും എന്നെ കാണാൻ അനുവദിക്കാത്ത ഒരു റൂമിൽ ലോക്ക് ചെയ്തിരിക്കുന്ന അവസ്ഥ. അത് പിന്നെ പോസിറ്റീവ് സെൻസ് എൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗം. മീഡിയ ഒന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല, ഇലക്ട്രോണിക് ഇലക്ട്രോണിക് ഗാഡ്ഗറ്റ്സ് ഉപയോഗിക്കുന്നില്ല, എനിക്ക് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഒന്നും പറ്റത്തില്ല. അപ്പോൾ ഇവർ ഒരു നരക ജീവിതമായിരിക്കുമല്ലോ എന്ന് തന്നെ, കാരണം എൻ്റെ നേച്ചർ അറിയാവുന്ന അച്ഛന്മാരും സുഹൃത്തുക്കളും ഒക്കെ പറഞ്ഞു. പക്ഷേ എന്നെ സംബന്ധിച്ച് വിത്തിൻ നോ ടൈം എനിക്ക് ടൈം പോകുന്ന അറിയില്ല. അതിന് കാരണം പറഞ്ഞാൽ എനിക്ക് ദൈവമായിട്ടൊരു ബന്ധം പയ്യെ കൂടാൻ തുടങ്ങി. ഒരു ഞാൻ പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ ഒരു ഇമോഷണൽ ബോണ്ട് ദൈവത്തോട് വന്നു. ഈശോ ആയിട്ട് ഒത്തിരി ചുമ്മാ അങ്ങനെ പ്രാർത്ഥിക്കുന്നതിലുപരി ഈശോ എന്നോട് സംസാരിക്കും. ഈശോ ഒരു സങ്കടം പറയുക എന്നോട് ഇങ്ങനെ. ശരിക്കും അതെനിക്ക് ചെവി ഇപ്പോഴും അതിൻ്റെ ഒരു പ്രകമ്പനം എനിക്കറിയാം. മോനെ, ഒത്തിരി പേര് എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ പറയുന്നത് കേൾക്കാൻ ആരുമില്ല. ഈശോ സങ്കടപ്പെട്ട് പറയുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവ് ഞാൻ റെഡിയാണ് നീ പറയുന്നത് കേൾക്കാൻ. പിന്നെ എനിക്ക് ത്രൂ ഔട്ട് ദൈവത്തിൻ്റെ സംസാരം പല കാര്യങ്ങളെക്കുറിച്ചും തിയോളജിക്കലായിട്ടുള്ള വളരെ സിമ്പിൾ, ഒരു കൊച്ചു കുഞ്ഞ് വേറൊരു കുഞ്ഞിനോട് പറയുന്ന പോലെയുള്ളൊരു സാഹചര്യം. അപ്പോൾ എനിക്ക് മനസ്സിലായി, വചനത്തിലൊക്കെ പറയുന്നുണ്ട്, ഈ കൊച്ചു കുഞ്ഞിനെ പോലെയാണ് അവനാണ് ദൈവത്തെ അനുഭവിക്കാനും ദൈവത്തിൻ്റെ പരിപാലന തിരിച്ചറിയാനും സാധിക്കുള്ളൂ. അത് ഇൻ ലിറ്ററൽ സെൻസ് എനിക്ക് മനസ്സിലായി എന്തുകൊണ്ട് ഈശോ അതങ്ങനെ പറയുന്നു. അതിൻ്റെ സാഹചര്യം ഇത്രമാത്രമേ ഉള്ളൂ. ഒരു കൊച്ചു കുഞ്ഞിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവൻ്റെ parents ഇൻ്റെ, പ്രത്യേകിച്ച് ആരോടാണ് കൂടുതൽ അറ്റാച്ച്മെൻറ്റ്, അപ്പനല്ല അമ്മയുടെ ആബ്സെൻസ് അവനെ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആക്കും, കരയും. ആ ആ അപ്പനല്ലെങ്കിൽ അമ്മ ഇല്ലെങ്കിൽ കൊച്ച് ഫുള്ള് ഒരു കേവോസിലാണ്. ഈ ബന്ധം നിനക്ക് ദൈവമായിട്ടുണ്ടാകണം, എന്നാലാണ് നിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും കൃപയിൽ ജീവിക്കാൻ നിനക്ക് സാധിക്കും. ആ ഒരു അനുഭവത്തിലേക്ക് കർത്താവിനെ കൊണ്ടുവരാൻ വേണ്ടി ഉപയോഗിച്ചൊരു മാർഗമാണ് ഇത്. നമുക്ക് പുറമേ നോക്കുമ്പോൾ ഒരു അസുഖം ഒരു ഇത് മോശമായിട്ടൊക്കെ തോന്നാം പല കാര്യങ്ങളും. പക്ഷേ ദൈവം വളരെ നൂറല്ല നൂറ്റിപ്പത്ത് എനർജിയിൽ ഓടിക്കൊണ്ടിരുന്ന എന്നെ കർത്താവ് ചെറുതായിട്ടൊന്ന് പിടിച്ചിട്ട്, മോനെ ഇത് മാത്രമല്ല ലൈഫ്, വേറൊരു ലൈഫുണ്ടെന്ന് നിനക്ക് തിരിച്ചറിയാൻ വേണ്ടി എന്നെ നയിച്ചു. പിന്നെ ഈ ദൈവമായിട്ടുള്ള ബന്ധം എന്നെ പല കാര്യങ്ങൾ പഠിപ്പിച്ചു. അത് പലതും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിലുപരി ഒത്തിരി കാര്യങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു, ദൈവത്തിൻ്റെ പരിപാലന എന്താ എന്ന് പറഞ്ഞാൽ എന്താണ്, അങ്ങനെ. അപ്പം അതപ്പോൾ ഈ ജോബ് പറയുന്ന പോലെ എല്ലാം കർത്താവ് തന്നു, എനിക്ക് അവകാശപ്പെടാനൊന്നുമില്ല. എൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ അത് കർത്താവിൻ്റെ സിമ്പിൾ ഗിഫ്റ്റാണ്. ഗിഫ്റ്റ് ഇപ്പം സ്വീകരിക്കാൻ എനിക്ക് എന്തെങ്കിലും യോഗ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു യോഗ്യതയില്ല. ആരോഗ്യം കർത്താവിൻ്റെ ഗിഫ്റ്റ്, എൻ്റെ കഴിവ്, എൻ്റെ അവയവങ്ങൾ, അല്ല എൻ്റെ സമയം. പിന്നെ ഞാൻ ദൈവവിളി, അതായത് സന്യാസ പൗരോഹിത്യത്തിലേക്ക് ഞാൻ വിളിക്കപ്പെട്ട് സന്യാസ പുരോഹിതനായിട്ട് ഞാൻ ജീവിക്കുന്നത്. അത് എൻ്റെയോ എൻ്റെ മാതാ മാതാപിതാക്കളുടെയോ കുടുംബത്തിൻ്റെയോ എന്തെങ്കിലും മഹത്വം കൊണ്ടല്ല. കർത്താവ് സിമ്പിളി എന്നെ സ്നേഹിച്ചു. ഒറ്റ വാക്ക് ഇതിനെക്കുറിച്ച്, നീ നിൻ്റെ ദൈവത്തിൻ്റെ പരിപാലനയാണ് ജീവിക്കുന്നത്, ദൈവം പറയുന്ന ചിന്തിക്കേണ്ടത്, സംസാരിക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടതെന്ന് ചിന്തിച്ച് നിൻ്റെ ലൈഫ് വളരെ ഈസിയായി. നിനക്ക് ഒത്തിരി അഡ്വാൻസ്മെൻറ്റ്സ് ഉണ്ട്, മീഡിയ ആകാം, സാങ്കേതിക സാഹചര്യങ്ങളാകാം, പല ഇൻഡസ്ട്രിയിൽ അഡ്വാൻസ്മെൻറ്റ്, ഭയങ്കര സാഹചര്യങ്ങൾ, ഇത് ഇത് ഇതൊക്കെ ഉണ്ടായിട്ടും സാറ്റിസ്ഫൈഡ് ആകാത്ത ഒരു തലമുറ ചില മേഖലകൾക്ക് ചില വ്യക്തികളെ കാണാൻ പറ്റും. ഇപ്പം നമ്മൾ പണ്ടൊന്നും ഒത്തിരി ഫ്രീക്വൻ്റായിട്ട് കേൾക്കാത്ത വാക്കുകളാണ് ഡിപ്രഷൻ, ആൻസൈറ്റി, ലൈഫിന് മീനിങ്ലെസ്നെസ്, അല്ലെങ്കിൽ എന്ത് ചെയ്താലും ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല, ആരും എന്നെ സ്നേഹിക്കുന്നില്ല, പരിഗണിക്കുന്നില്ല, ഞാൻ ഉദ്ദേശിക്കുന്നത്ര ഞാൻ ഫെയിം ആകുന്നില്ല. കാരണം അത് പല അഡ്വാൻസ്മെൻറ്റിൻ്റെയും ഓഫ് റൂട്ടായിട്ടൊരു ഫലമായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് തിരിച്ചറിയാൻ ഇത് ഇത് ദൈവമായിട്ട് അല്ലെങ്കിൽ സൂപ്പർ നാച്ചുറൽ എലമെൻറ്റുമായിട്ട് ബന്ധമില്ലെങ്കിൽ നമ്മളെ ലോകത്തിലെ ഏത് സുഖവും നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യാൻ അതിനെല്ലാം ലിമിറ്റേഷനുണ്ട്. നമുക്കറിയാമല്ലോ, കാരണം നമ്മളെല്ലാം പരിമിതമായ ജീവിതത്തിലാണ് ജനിച്ചു വളർന്നത്, നമ്മളാരും പെർഫെക്റ്റ് അല്ല. അപ്പോൾ ഈ ലോകം, ഈ ഇവിടെ ലോകത്തിലുള്ള അഡ്വാൻസ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യൻ തന്നെ കണ്ടുപിടിച്ചതാണ്. എനിക്കിപ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ ക്യാൻസർ ഡയഗ്നോസ് ചെയ്ത് ഇന്ന് ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റ് ആണെന്നോ, അവേക്ക് ക്രേനിയോട്ടമി സർജറി മൂന്നെണ്ണം ചെയ്തെന്നോ, അല്ലെങ്കിൽ കീമോതെറാപ്പി റേഡിയേഷൻ ഇത്രയും വർഷങ്ങളിൽ പല രീതിയിൽ ചെയ്ത് ഞാൻ ചിന്തിക്കുന്നില്ല. ഇപ്പോൾ എല്ലാവരും ഡോക്ടറും പറയുന്നത് അച്ഛനെ കാണുമ്പോൾ ഞങ്ങൾക്കൊരു ഭയങ്കര ഒരു മോട്ടിവേഷനാണ്, ഒരു ഭയങ്കര പോസിറ്റീവ് എനർജി, വൈബ്രൻസി. ഇത്രയും ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ ഒരാളാണ് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഇപ്പം ഞാനെടുക്കുന്ന മെഡിസിൻ്റെ ആ ഒരു പവർ നോക്കിയാലും അച്ഛനിങ്ങനെ ഇരുന്ന് സംസാരിക്കാം, എൻ്റെ മെഡിക്കൽ റിപ്പോർട്ടിലുള്ള നോർമലി ഇത്രയും ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ പാടില്ല. കാരണം നമ്മൾ ആ ഉള്ളിൽ ഉദ്ദേശിക്കുന്ന ആശയം അതേപോലെ ഡിസ്ക്രൈബ് ചെയ്യാനുള്ള കഴിവ് അച്ഛന് ബ്രെയിനിൻ്റെ ഒരു പ്രശ്നം കൊണ്ടില്ല. കാരണം എൻ്റെ ബ്രെയിനിലെ ട്യൂമർ റൈറ്റ് ഫ്രണ്ടൽ ബ്രെയിനിൽ, അവിടെയാണ് നമ്മുടെ കോംപ്രിഹെൻഷൻ്റെയും മെമ്മറിയുടെയും സാഹചര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഓർമ്മക്കുറവ് ഉണ്ടാകണ്ട. ടെസ്റ്റുകളിൽ പലതൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും അച്ഛന്മാർ തമാശ രൂപേണ പറയും, മറ്റാരെങ്കിലും ഓർമ്മയുണ്ട് അച്ഛന്. പല കാര്യങ്ങളും കോംപ്രിഹെൻഡ് ചെയ്യാനും അഭിപ്രായപ്പെടാനൊക്കെ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്കൊക്കെ ഞാൻ ഞാൻ പറയാൻ കാരണം ദൈവമായിട്ടുള്ളൊരു ഈ ബന്ധം, ഈ പരിപാലനം അനുഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ഒരിക്കലും നിരാശ ഉണ്ടാകത്തില്ല, പരാതി ഉണ്ടാകത്തില്ല, സങ്കടം ഉണ്ടാകത്തില്ല. കാരണം നമ്മളെ നയിക്കുന്ന കർത്താവിൻ്റെ പരിപാലനം. അതാ ഞാൻ പറഞ്ഞത്, കർത്താവ് ഗിഫ്റ്റായിട്ട് തന്നാണ് നിൻ്റെ ആരോഗ്യം, നിൻ്റെ സൗന്ദര്യം, നിൻ്റെ കഴിവുകൾ, നീ പാലിക്കുന്ന പൊസിഷനും തിരിച്ചറിഞ്ഞാൽ ഒരിക്കലും പരാതി നമുക്ക് വരത്തില്ല. ഒരു ഈ ഡിപ്രഷനും സങ്കടവും ആൻസൈറ്റിയൊക്കെ ആയിട്ട് വരുന്ന വ്യക്തികളെ സംബന്ധിച്ച് അവർ പല സാഹചര്യം ജനിച്ചു വളർന്നതിൻ്റെ പ്രത്യേകത കാണും, പിന്നെ ഓവർ അംബീഷ്യസ് ആയിരിക്കാം. അങ്ങനെയുള്ള അപ്പം നമുക്കൊന്ന് കിട്ടി, നമ്മൾ അംബീഷ്യസ് ഒരു ഇന്ന ജോലി അല്ലെങ്കിൽ ഇന്ന പൊസിഷൻ ഇന്ന റെക്കഗ്നീഷൻ കിട്ടി, അതും നമ്മളെ ആ ഒരു ദാഹത്തിൽ നിന്ന് നമ്മളെ പിൻവലിക്കുന്നത്. അത് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത കിട്ടണം. അപ്പോൾ അത് അടുത്ത പൊസിഷൻ കിട്ടുമ്പോൾ നമുക്ക് സ്ട്രെസ്സും സ്ട്രെയിനും കൂടുതലാണ്. നമ്മൾ അപ്പോൾ പിന്നെ വേറെ ടെൻഷനായി. അപ്പോൾ ഈ ദൈവമായിട്ടൊരു ബന്ധം നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ ഈ കൊച്ചു കുഞ്ഞിൻ്റെ അവസ്ഥയാണ്. അതിനെ വേറെ ഒന്നിനെക്കുറിച്ച് ചിന്തിക്കേണ്ടായി. ഈ ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവം എന്നെ നയിച്ചോളും പരിപാലിച്ചോളും എന്നുള്ള സാഹചര്യം നമ്മൾ മുന്നോട്ട് നയിച്ചോളും. ഈ ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ ആ സമയത്തൊരു രണ്ട് വർഷം കടന്നുപോയി. ഞാൻ രണ്ട് അവേ ക്രീനോട്ടമി സർജറി, പിന്നെ ഒന്നര വർഷത്തോളം റേഡിയേഷൻ, കീമോ സാഹചര്യങ്ങൾ. അത് കഴിഞ്ഞിട്ട് പ്രൊഫസറിനോട് പറഞ്ഞു, അച്ഛാ എനിക്ക് പഠിക്കാൻ താല്പര്യമുണ്ട്, family മിനിസ്റ്റർ അപ്പോസ്റ്റലേറ്റ് ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇവിടെ അടുത്ത് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, അവിടെ family ആൻഡ് കൗൺസിലിംഗ്, അതിൽ അതിൽ ലൈസൻഷ്യേറ്റ് ചെയ്യുന്ന റോമിൽ നിന്ന് ലാറ്ററൻ യൂണിവേഴ്സിറ്റി നേരിട്ട് നടന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പം അതിൻ്റെ തമാശ എന്ന് പറഞ്ഞാൽ എൻ്റെ മെഡിക്കൽ റിപ്പോർട്ടിലുണ്ട് ലേണിംഗ് ബുദ്ധിമുട്ടായിരിക്കും, കോംപ്രഹെൻഷൻ വായനയും കാര്യം. പക്ഷേ ഞാൻ ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞ് പോയി. അവിടെ ചെന്നിട്ട് ഞാൻ എൻ്റെ അകത്ത് ലൈസൻസ് ഷീറ്റ് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ദൈവത്തിൻ്റെ പരിപാലനം നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചു. റോമിൻ സർട്ടിഫിക്കറ്റും കിട്ടി എനിക്ക്. അത് അപ്പം അന്നേരം ഓർക്കണം, എൻ്റെ കൂടെ വന്ന പലരും കംപ്ലീറ്റ് ഇന്നും ചെയ്തിട്ടില്ല. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപതായപ്പോഴത്തേക്കും അത് കംപ്ലീറ്റ് ചെയ്യാൻ എനിക്ക് പറ്റി. അത് കഴിഞ്ഞ് കൗൺസിലിങ്ങിന് മേലെ കുറേ പേരെ കണ്ട് കൗൺസിലിങ്ങും family പ്രശ്നങ്ങളും, അപ്പോൾ അവരെല്ലാം പറയുന്നുണ്ട് അച്ഛൻ്റെ ലൈഫിലെ അനുഭവങ്ങളും അച്ഛൻ്റെ പ്രസൻസും ഞങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി തരുന്നുണ്ട്. ഞാൻ പറയാം, അത് എൻ്റെ കഴിവല്ല, ദൈവം വേറൊരു വിധത്തിലൂടെ എന്നെ നയിച്ചുകൊണ്ട് വന്നതുകൊണ്ട്. അത് അതിന് ആ അതിന് വേണ്ടി ഞാനായിരുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കുടമാളൂർ ഞങ്ങളുടെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള കുറേ കുഞ്ഞുങ്ങളെ താമസിപ്പിക്കുന്ന സംപ്രീതി എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമുണ്ട്, ഡിഫറെൻ്റ്ലി ഏബിൾഡ് പിള്ളേർ. അവിടെ ഏകദേശം രണ്ട് വർഷം അടുത്ത് ഞാനായിരുന്നു. അവിടെ നിന്ന് ഒത്തിരി പേരെ കാണാനും അപ്പം അവിടെയുള്ള കുഞ്ഞുങ്ങളുടെ സാഹചര്യവും നമ്മുടെ ലൈഫിൻ്റെ കുറേ എക്സ്പീരിയൻസൊക്കെ പറഞ്ഞു അവിടെ വരുന്നവർക്ക് ഒത്തിരി ഡ്രാസ്റ്റിക് ചേഞ്ച് ഉണ്ടാകും ഞാൻ തിരിച്ചറിഞ്ഞു.
അത് കഴിഞ്ഞ് അതിൻ്റെ അവസ-, അവസാനമായപ്പോഴത്തേക്കും എനിക്ക് പിന്നെ അട്ടപ്പാടിയിലുള്ള അച്ഛന്മാരുമായിട്ട് അത്യാവശ്യം പരിചയമൊക്കെ ആയപ്പം അവിടെ മിനിസ്ട്രി ചെയ്യാനുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിച്ചു. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അവിടെയും എനിക്ക് ഒരു വർഷത്തോളം ശുശ്രൂഷകൾ ചെയ്യാൻ സാധിച്ചു. ബിനോയച്ചൻ്റെയും വട്ടായിച്ചൻ്റെയും കൂടെ അവരുടെ ഫോർമ അവരുടെ മോണസ്ട്രിയിൽ ഫോർമേഷൻ സഹായിച്ചു. പിന്നെ ഒത്തിരി മണിക്കൂർ വിശുദ്ധ കുർബാനയുടെ ഫ്രണ്ടിലിരിക്കുക എനിക്ക് അപ്പം ഒരു വളരെ സൈലൻ്റായിട്ട് കർത്താവിനോട് സംസാരിക്കുന്നത് കേൾക്കാനും കർത്താവിൻ്റെ ആഗ്രഹങ്ങൾ തിരിച്ചറിയാനും ആ ബന്ധം ഒന്നും കൂടെ ഊഷ്മളമായി കുറേ കൂടെ ഡീപ്പായി. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നു എൻ്റെ സ്പിരിച്വാലിറ്റിയിൽ ഇപ്പം ഞാൻ കുറേ കൂടെ ഗ്രാജുവലി മച്ചുറാകും തിരിച്ചറിയുന്നുണ്ട്. നമ്മൾ കുറേ വാചാലമായി പ്രാർത്ഥിച്ച് കൂട്ടുന്നതിലുപരി ദൈവമായിട്ടുള്ള ബന്ധത്തിൽ വളരുമ്പോൾ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ നമുക്ക് സാധിക്കും. ആത്മീയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനും ആത്മീയമായിട്ട് പലതിനെ അപഗ്രഥിക്കാനും ഇവാലുവേറ്റ് ചെയ്യാനും അത് ഡിസ്ക്രൈബ് ചെയ്യാനും പറ്റും. ആ രീതിയിൽ വളർന്നു വരുന്ന സാഹചര്യം. അവിടെ ഞാൻ വട്ടായിച്ചൻ്റെയും ബിനോയിച്ചൻ്റെയും കൂടെ ഒരു വർഷമായിരുന്നു. അതിൻ്റെ അവസാനമായപ്പം ഇവിടുന്ന് പ്രൊഫഷണൽ അച്ഛൻ എന്നെ വിളിച്ച് പറഞ്ഞു, അച്ഛാ അച്ഛനെ M C B S M house പ്രൊവിൻസിൻ്റെ novice മാസ്റ്ററായിട്ട് appoint ചെയ്യാൻ പോകും. അപ്പോൾ എനിക്കൊരു അത്ഭുതം പോലെ, കാരണം ഞങ്ങളുടെ സഭയിൽ ഇത്രയും ചെറുപ്പക്കാരനായ അച്ഛനെ നോവിസ് മാസ്റ്ററാക്കിയ ചരി- ചരിത്രം വളരെ കുറവായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, അച്ഛൻ സീരിയസ് ആയിട്ട് തന്നെയാണോ? അതെ. ഞാൻ നേരെ പള്ളിയിലേക്ക് പോയിരുന്നു, കർത്താവിനോട് ഇതിനെക്കുറിച്ച് ചോദിച്ചു. കർത്താവ് പറഞ്ഞു, ഇതിനൊക്കെയായിട്ട് നിന്നെ ഞങ്ങളങ്ങ് ഒരുക്കിക്കൊണ്ട് വന്നാന്ന രീതിയിൽ ദൈവം, കാരണം ഇതുവരെ നിന്നെ നയിച്ച് ദൈവത്തിൻ്റെ പരിപാലനം, നിൻ്റെ കഴിവോ സാമർഥ്യമോ ഒന്നുമല്ല, അത് ഞാൻ തിരിച്ചറിഞ്ഞു. പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ അധികാരികളോട് എസ് പറയുമ്പോൾ തന്നെ നൂറിന് നൂറ്റിപ്പത്ത് ശതമാനം കൃപ കൊണ്ട് നിറയുമെന്ന് ഞാൻ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ അതിപ്പോൾ അത് അതുപോലെ തന്നെ ഞാൻ സെക്രട്ടറി ആയിരുന്നപ്പോൾ ഒക്കെ കണ്ടെത്തിയ പല ഒത്തിരി മാനുഷിക ബുദ്ധിയെ നോക്കുമ്പോൾ ഒത്തിരി കഴിവുകളും സാഹചര്യങ്ങളും സാധ്യതകളും ഉണ്ടായിരുന്ന വ്യക്തി അധികാരിയോട് മറുതലിച്ചിപ്പോൾ ബിഗ് സീറോ ആയപ്പോൾ വ്യക്തികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി കർത്താവിനോട് അത് നമ്മൾ തിയോളജി പഠിക്കുമ്പം ഫങ്ഷണൽ ഗ്രേസ് എന്നൊരു കാര്യം പറയില്ല, അധികാരി ഒരു ഉത്തരവാദിത്തം ഏൽപ്പിക്കുക, അതിനോട് അത് ചെയ്യാനുള്ള കൃപ കൂടി കിട്ടും അതിനോട് ചേർന്ന് നിൽക്കുമ്പോൾ. അപ്പോൾ ഇത് ഇത് ഈ ഒരു വിശ്വാസത്തിൽ എൻ്റെ കഴിവ് ഞാൻ ഫോർമേഷനായിരുന്നിട്ടില്ല, മറ്റ് സാഹചര്യങ്ങളിലൊക്കെ ആയിരുന്നു. ഈ വിശ്വാസത്തിൽ ഞാൻ ദൈവത്തിൻ്റെ ആ ഒരു പരിപാലനം ആശ്ര അനുഭവിച്ചുകൊണ്ടും ആശ്രയിച്ചുകൊണ്ട് നൂറ് ശതമാനം ധൈര്യത്തോടെ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. ഒരു വർഷത്തോളം കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെ കടന്നു അവരുടെ ഫോർമേഷനിൽ കടത്തിവിടുന്ന സാഹചര്യമാണല്ലോ നോവിഷ്യേറ്റ് ആദ്യവ്രത വാഗ്ദാനത്തിന് അവർ ഒരുക്കുന്ന ഒരു വർഷക്കാലം വളരെ സന്തോഷത്തോടെ ഗ്രേസ്ഫുള്ളായിട്ട് ആ ഒരു വർഷക്കാലഘട്ടം ഞാൻ കാഞ്ഞിരപ്പള്ളി പൊടിമറ്റത്തായിരുന്നു ഞങ്ങളുടെ നോവിഷ്യേറ്റേഴ്സ്, അത് പൂർത്തീകരിച്ചു. ഞാൻ തുടർന്ന് ഞാൻ ദാനിയേലച്ഛൻ്റെ ഒരു ധ്യാനത്തിന് പോയി. ദാനിയേലച്ഛൻ്റെ ധ്യാനം കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് കാഞ്ഞിരപ്പള്ളി വന്നു കഴിയുമ്പോൾ വീണ്ടും ഒന്ന് കൊളാപ്സ്ഡായി. അപ്പോൾ ഈ റേഡിയേഷനും കീമോയൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് വലിയ മെഡിസിനോ കാര്യങ്ങളൊന്നുമില്ല, ഞാൻ വളരെ സ്മൂത്തായിട്ട് പോകുന്നു, എല്ലാ കാര്യങ്ങളൊക്കെ നോർമലി എല്ലാം ചെയ്യുന്നു. അപ്പം ഈ പ്രാവശ്യം അത് ഇമ്മീഡിയറ്റായിട്ട് അവിടെയൊക്കെ ഒത്തിരി ദൈവത്തിൻ്റെ പരിപാലനം ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഇത് ഞാൻ വന്ന വഴിക്ക് വേറെ എവിടെയോ വെച്ച് ഈ കൊളാപ്സ് നടന്നിരുന്നെങ്കിൽ ഭയങ്കര ഡേഞ്ചറായേനെ. അഞ്ചാറ് മണിക്കൂർ ഞാൻ അൺകോൺഷ്യസ് ആയിരുന്നു. പക്ഷേ അച്ഛന്മാർ ഉള്ള സാഹചര്യത്തിൽ വെച്ച് നടന്നുകൊണ്ട് പെട്ടെന്ന് അവർക്ക് തന്നെ, അപ്പോൾ അവ അച്ഛന്മാർ മാത്രമല്ല ഒരു നേഴ്സിൻ്റെ സാന്നിധ്യത്തിലും കൂടെ നടന്നത്. അതുകൊണ്ട് പെട്ടെന്ന് അവർക്ക് ഫസ്റ്റ് എയ്ഡൊക്കെ തന്ന് ആശുപത്രി കൊണ്ടുപോകാൻ പറ്റി. അവിടെ നിന്ന് ചെന്ന് സ്കാനൊക്കെ ചെയ്തപ്പോഴത്തേക്കും വീണ്ടും ട്യൂമറിൻ്റെ സാഹചര്യം അത്ര നല്ലതല്ലാത്ത സാഹചര്യം കൊണ്ട് ഇമ്മീഡിയറ്റായിട്ട് ഞാൻ നേരത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്ത ആശുപത്രിയിലേക്ക് എന്നെ കൊണ്ടുപോയി. അപ്പോൾ അവർ എം ആർ ഐ സ്കാനൊക്കെ ചെയ്തിട്ട് പറഞ്ഞു വീണ്ടും ബ്രെയിൻ ട്യൂമറുണ്ട്, നല്ല ഇമ്മീഡിയറ്റ് നമുക്ക് സർജറി വേണം. അന്നേരം ആ ഈ അവേ ക്രീനോട്ടമി തന്നെ സ്കൾ ഓപ്പൺ ചെയ്തിട്ടുള്ള സർജറി വീണ്ടും ചെയ്തു. അപ്പം അന്നേരത്തെ റിസൾട്ട് അത്ര നല്ലതല്ല. നേരത്തെ എനിക്ക് റൈറ്റ് ഫ്രണ്ടിൽ ബ്രെയിനിൽ ഗ്ലയോമ എന്നൊരു സ്റ്റേജായിരുന്നു. ഇപ്പം അത് ഇച്ചിരി കുറേ കുറേ കൂടെ അഡ്വാൻസ്ഡായി ആസ്ട്രോസൈറ്റോമ ഗ്രേഡ് ഫോർ ലാസ്റ്റ് സ്റ്റേജാണ്. അത് ഇച്ചിരി അഗ്രസീവായിട്ടുള്ള നേച്ചറാണ്. ഇപ്പം അവർ പറഞ്ഞു ഇമ്മീഡിയറ്റായിട്ട് വീണ്ടും നമുക്ക് ഈ ഒന്നര വർഷം ഒരു വർഷത്തെ ചില്ലുവാനം കീമോതെറാപ്പിയും മൂന്ന് മാസമുള്ള റേഡിയേഷനും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഒരു ബോഡിക്ക് ഒന്നിൽ കൂടുതൽ സെറ്റ് കീമോയും റേഡിയേഷനൊക്കെ എടുക്കാനുള്ള ഒരു ഗട്ട്സ് ഉണ്ടെന്ന് അവർക്ക് പറയാൻ പറ്റില്ല. ബോഡി വീക്കായിരിക്കും, നമുക്ക് നോക്കാമെന്നൊക്കെ പറഞ്ഞ്. പക്ഷെ എന്നാലും ഞാൻ എന്നെ സംബന്ധിച്ച് ഈ ബാക്ക്ഗ്രൗണ്ട് ദൈവാനുഭവത്തിന് കിടക്കുന്നുണ്ട്. ഞാൻ I am not bothered. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഞാൻ ഡൗൺ ആയി ഒന്നുമില്ല. അങ്ങനെ സാഹചര്യം പോയി. അപ്പം സർജറി കഴിഞ്ഞു. അപ്പം ഇതിൻ്റെ റിസൾട്ട് അനുസരിച്ച് വീണ്ടും റേഡിയേഷൻ രണ്ടര മൂന്ന് മാസത്തോളം ചെയ്തു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തിൻ്റെ ഇരട്ടി ബുദ്ധിമുട്ടായിരുന്നു, ഒത്തിരി ക്ഷീണവും കാര്യങ്ങളും. പക്ഷെ എന്നാലും ഞാനിത് തരണം ചെയ്യുന്നൊരു ബോൾഡ് ഇതിൽ കണ്ടിന്യൂ ചെയ്തു. ഇപ്പം കീമോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ദൈവത്തോടുള്ള ബോണ്ട് ഒന്നും കൂടെ കൂടും. ദൈവം ഒത്തിരി കാര്യങ്ങളുണ്ട്, നിന്നെ ഞാൻ വേറെ പലതും ഏൽപ്പിക്കും, നീ പേടിക്കൊന്നും വേണ്ട, കൂടുതൽ സഫറിങ് ആയിരിക്കും നിനക്ക് സഫറിങ് ഓക്കെയാ. പക്ഷേ എന്നാൽ അച്ഛന്മാർ പറയുന്നുണ്ട് ഇവനൊരു വ്യത്യാസമുള്ളതായിട്ടോ ഇത്രയും സർജറി ചെയ്തതായിട്ടോ തിരിച്ചറിയുന്നില്ല. ഞാൻ പറഞ്ഞു എന്നെ നയിക്കുന്നത്. അപ്പം ഡോക്ടർ ഒരിക്കൽ ന്യൂറോ സൈക്കോളജി സ്ക്രീനിങ് ഉണ്ട്. അപ്പോൾ ഒരു നൂറ് ചോദ്യം നൂറുകണക്കിന് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, അച്ഛന് മരണഭയമില്ലേ, അങ്ങനെ ഡിപ്രഷൻ സാധ്യത. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യുന്നത്. ആകെ നേരത്തെ ചെയ്തുകൊണ്ട് ഇരുന്നതിൽ ചെയ്യാതിരിക്കുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ഞാൻ തന്നെ തുണി അലക്കുന്നില്ല. അത് വേറെ ഒന്നും കൊണ്ടല്ല, തല കുനിച്ച് നനക്കുമ്പോൾ അലക്കുമ്പോൾ കാലിന് തലയ്ക്ക് ഇച്ചിരി സഫോക്കേഷൻ വരുന്നുണ്ട്. ബാക്കി എല്ലാ കാര്യം ഞാൻ തന്നെ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് അത്ഭുതമായി. അപ്പോൾ ഈ ചോദ്യത്തിനെല്ലാം ശേഷം ഞാൻ പറഞ്ഞു എന്നെ നയിക്കുന്ന SPIRIT വേറെയാണ്, ഒരു സൂപ്പർ നാച്ചുറൽ എലമെൻറ്റുമായിട്ടുള്ള ബന്ധമാണ് എന്നെ നയിക്കുന്നതെന്ന് ഒരു ഒരുപാട് ഡോക്ടർ പറഞ്ഞു. അച്ഛാ ഞാൻ അച്ഛനെ കാണുമ്പോൾ തന്നെ ഞങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഞാൻ അച്ഛൻ്റെ ഒരു പ്രസൻസും ഡൈനാമിക്സും കാണുമ്പോൾ നോർമലി ഇത്രയും ട്രീറ്റ്മെൻറ്റ് എടുത്ത ഒരാൾക്ക് ഈ ഒരു അവസ്ഥ മെഡിക്കൽ സ്റ്റേറ്റസിലൂടെ കടന്നു പോകുന്ന ആർക്കും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു സന്തോഷവും അതിലുപരി ആരോഗ്യം അച്ഛനുണ്ട്. ഞാൻ പറഞ്ഞു അത് അതിന് വേറൊരു ദൗത്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇപ്പം അങ്ങനെ മുന്നോട്ട് വന്നു. ആ ട്രീറ്റ്മെൻറ്റിന് ശേഷം വീണ്ടും എനിക്ക് ക്രോണിക് സൈനസ് ഇൻഫെക്ഷനായി. അത് ഡോക്ടർ പറഞ്ഞു ഈ ബ്രെയിൻ ട്യൂമറിനേക്കാളും സീരിയസ് ആയിട്ടുള്ള സിറ്റുവേഷനാണ് അച്ഛൻ്റെ, ഒരു സൈനസ് ഡ്രെയിനേജുകൾ മുഴുവൻ ബ്ലോക്കാണ്, കാര്യങ്ങൾ അങ്ങനെ പോകുന്നു. അപ്പോൾ ഇമ്മീഡിയറ്റായിട്ട് സർജറി വേണം. അപ്പം അങ്ങനെ അത് ഇച്ചിരി പിന്നെ പിന്നെ ഡ്രാഫ്റ്റ് ത്രീ എന്ന് പറഞ്ഞ sinus operation with navigation drill, മൂക്കിക്കൂടെ തന്നെ കയറി അവിടേക്ക് ഡ്രില്ല് ചെയ്ത് ക്ലീൻ ചെയ്യുന്നു. അതും കോംപ്ലിക്കേഷൻസ് കുറേ ഉണ്ടായിരുന്നു. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അത് കഴിഞ്ഞു. അപ്പം അതിൻ്റെ ഫോളോ അപ്പ് ക്ലീനിങ് കാര്യങ്ങളൊക്കെ നടന്ന് ഞാൻ മുന്നോട്ട് പോകുന്നു. ഈ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിലൂടെ കടന്നു പോയി കഴിയുമ്പോൾ എനിക്ക് മനസ്സിലായി നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി സങ്കീർണതകളും ചോദ്യം പല ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങളും ഇല്ലെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഇത്രേ ഉള്ളൂ. നമ്മുടെ ജീവൻ ഒത്തിരി അൺസർട്ടനാണ്. നമ്മുടെ ബുദ്ധി കൊണ്ടോ സാഹചര്യങ്ങളെ കൊണ്ടോ തീരുമാനങ്ങളോ അല്ലെങ്കിൽ സൊല്യൂഷൻസോ പലതിനും ഉണ്ടാകത്തില്ല. ദൈവത്തിൻ്റെ പരിപാലനം ആശ്രയിച്ച് അപ്പം നമുക്ക് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ കുറേ നല്ല ബന്ധങ്ങളിലേക്ക് വരുന്ന കുടുംബത്തിലോ സമൂഹത്തിലോ ഒക്കെ നല്ല സ്നേഹബന്ധങ്ങളിൽ മറ്റുള്ളവരുടെ നന്മയൊക്കെ കണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കാൻ തന്നെ നമ്മുടെ പല പ്രശ്നങ്ങളും പയ്യെ ഇല്ലാതായി തീരും, നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതോടൊപ്പം കുറേയും കൂടെ സാമൂഹികമായിട്ടൊരു ജീവിതത്തിലേക്ക് വരുമ്പോൾ എൻ്റെ പിടിവാശികളെല്ലാം ഞാൻ വേണ്ടെന്ന് വെക്കുമ്പോൾ പല പ്രശ്നങ്ങൾക്കും സൊല്യൂഷൻ അവിടെ ഉണ്ടാവും. പിന്നെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരം കണ്ടെത്തണം, ഇമ്മീഡിയറ്റായിട്ട് പരിഹരിക്കണം നമ്മൾ ചിന്തിക്കരുത്. ദൈവം ആഗ്രഹിക്കുന്ന വഴിയെ കുറേ അങ്ങ് വിട്ട് ഫ്രീ ആയിട്ട് ജീവിക്കുക. അപ്പം ഇന്ന് തന്നെ ഇന്ന പ്രശ്നത്തിൻ്റെ സൊല്യൂഷൻ ഉണ്ടാകണം നമ്മൾ ചിന്തിക്കരുത്. അപ്പം നമ്മൾ അത് അതിന് നമുക്ക് ഏറ്റവും രസമായിട്ടുള്ള പാഠം എന്ന് പറഞ്ഞാൽ നമ്മുടെ history യിലേക്ക് നോക്കിയാൽ മതി. നമ്മളൊരിക്കലും സൊല്യൂഷൻ ഉണ്ടാകിയാലെന്ന് ചിന്തിച്ച് പല കാര്യങ്ങളും സ്ലോലി വളരെ സൊല്യൂഷനിലേക്ക് വന്നു. അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാഹചര്യത്തിലേക്ക് വന്നു. അതായത് അവിടെ ആ സൊല്യൂഷനിലേക്ക് വരില്ല നമ്മൾ തിരിച്ചറിയാൻ കാരണം നമ്മൾ തീരുമാനമെടുത്തതുകൊണ്ടാണ്. ദൈവാശ്രയ ബോധം, ദൈവമായിട്ട് ബന്ധമുള്ളവനെ സംബന്ധിച്ച് തീരുമാനം ദൈവത്തിന് കൊടുക്കും, ദൈവത്തിൻ്റെ വഴിയിലൂടെ നമ്മൾ നയി നയിക്കപ്പെടും. അതാണ് ഈ കൊച്ചു കുഞ്ഞിനെ വീണ്ടും ഓർക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. കൊച്ചു കുഞ്ഞിന് അവൻ്റേതായ തീരുമാനങ്ങളൊന്നുമില്ല, പിതാവ് അല്ലെങ്കിൽ ദൈവം നയിക്കുന്ന വഴിയിലൂടെ അവൻ പോവുക. അപ്പോൾ അവന് ടെൻഷനില്ല. ആ അതാണ് ശരിക്കും ഗ്രേസ് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പരിപാലന എന്ന് പറയുന്നത്. അങ്ങനെ നല്ല വിട്ടുവീഴ്ചകളിലേക്ക് വരുമ്പോൾ, നല്ല സൂക്ഷ്മമായ സ്നേഹബന്ധങ്ങളിലേക്ക് വരുമ്പോൾ, നമ്മുടെ എന്തിനെ ഞാൻ ദൈവത്തിൽ ആശ്രയിച്ച് തരണം ചെയ്യുന്നുള്ളൊരു വിൽ പവറിലേക്ക് വരുമ്പോൾ ഏത് മീനിങ്ലെസ്നെസ്സിനെയും ഡിപ്രഷനെയും ഒക്കെ തരണം ചെയ്ത് ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. അതിനുള്ള കൃപ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ.